തിരുവനന്തപുരം വെള്ളയാണി ജംഗ്ഷനിൽ നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന വഴിയിൽ വെള്ളയാണി ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ NH-ൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ മാറി നമുക്ക് 13.7 Cent സ്ഥലത്ത് 2300 sqft മേളിലേക്ക് വരുന്ന ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ട് വെള്ളയാണി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി നമ്മുടെ വെള്ളയാണി ക്ഷേത്രത്തിൻ്റെ ആർച്ച് കഴിഞ്ഞ് അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ ശാന്തിവിള മാർക്കറ്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് NSS കരയോഗത്തിൻ്റെ ഒരു ആർച്ച് കാണാൻ സാധിക്കും. ആ ആർച്ച് വഴി നമ്മൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. The house number SARA Sara 50. അങ്ങനെയാണെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വേഗം തന്നെ എത്തിച്ചേരാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നമുക്ക് ഈ വീട് വന്നിട്ട് 26 വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇതിൻ്റെ നിലവിലെ ഓണർ ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ട് ഇപ്പോൾ 9 വർഷമാവുന്നു. പുള്ളി വാങ്ങിയ സമയത്ത് ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത് അതുപോലെ തന്നെ പുതുതായിട്ട് എക്സ്റ്റൻഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേളത്തെ നിലയിൽ പുതുതായിട്ട് കിച്ചണൊക്കെ വെച്ച് ആ രീതിയിൽ നീറ്റാക്കി നല്ല അടിപൊളിയായിട്ട് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് നോക്കുമ്പോഴേ തന്നെ ആ വീടിൻ്റെ ഒരു ലുക്ക് കണ്ടോ, ഇത് ഒരു ബേക്കർ മോഡലിലൊക്കെ ചെയ്തിരുന്ന ഒരു വീടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ഭംഗി അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ പിൻവശത്തേക്കെല്ലാം കൂടുതലായിട്ട് റെനോവേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടം ഒന്ന് കണ്ടുവരാം. ദേ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം, നമുക്ക് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് കിട്ടും. നമുക്ക് വീണ്ടും രണ്ടോ മൂന്നോ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അമ്മ ഒരു സ്പേസ് ഉണ്ട്. നമുക്ക് ആദ്യം പിൻവശത്തേക്ക് പോകാം. വീടിന് ചുറ്റും ഒത്തിരിയധികം മുറ്റമുണ്ടേ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല മുറ്റമൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും നമുക്ക് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയ്ക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. വീടിന് വില കണക്കാക്കിയിട്ടില്ല. ഇത് എത്ര പറഞ്ഞാലും ഇനിയിപ്പോൾ അടുത്ത വീടിൻ്റെ അടിയിൽ കമൻറ്റ് വരും, വീട് ഒത്തിരി പഴയതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നല്ല നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. പക്ഷേ വീടിന് വില കണക്കാക്കിയിട്ടില്ല. നമ്മൾ സ്ഥലത്തിൻ്റെ വില മാത്രമേ ഇതിനകത്ത് ചോദിക്കുന്നുള്ളൂ കേട്ടോ. ദേ ഇവിടെ ഇതുപോലെ ഒന്ന് രണ്ട് സ്റ്റോർ റൂമൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ വന്ന് ഷട്ടിൽ കളിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. നോക്കി, നല്ല വലിയൊരു സ്പേസ് ഉണ്ട്. ശരിക്കും നമുക്ക് വീടിന് ചുറ്റും ഇതുപോലുള്ള കളിസ്ഥലമൊക്കെ ഉള്ള വീടുകളിപ്പം വളരെ കുറവാണ് കേട്ടോ. ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമുള്ള ഒരു വീടാണ്. നമുക്ക് മേളത്തെ നിലയിൽ സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. ഇത് മുന്നേ വാടകയ്ക്ക് കൊടുത്തിരുന്നായിരുന്നു. നേരത്തെ വാടകയ്ക്ക് കൊടുത്തിരുന്നത് നമുക്ക് 8000 രൂപ പെർ മന്ത് ആ രീതിയിലാണ് വാടകയ്ക്ക് കൊടുത്തിരുന്നത്. അതിനാണെങ്കിൽ ദാ ഈ ഒരു വഴി ഉപയോഗിച്ച് അതിന് സെപ്പറേറ്റ് ആയിട്ട് എൻട്രി ഉണ്ട്. അപ്പോൾ നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഇത് മുൻവശത്ത് വരുന്ന ഒരു വരാന്തയാണ് കേട്ടോ. ഈ വരാന്ത വന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് സേഫ് ആക്കിയിട്ടുണ്ട്. ഇതേ ചുറ്റും കാറ്റെല്ലാം നല്ലതുപോലെ കടന്നു വരും. പക്ഷേ ഇത്തിരി സേഫ്റ്റി ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഇതുപോലെ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അത്യാവശ്യം വലിയൊരു സ്പേസാണ്. നമുക്ക് ഗസ്റ്റിനെയൊക്കെ വിളിച്ചിരുത്തി സംസാരിക്കാനോ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന നല്ലൊരു സ്പേസാണ്. പിന്നെ വീടിനുള്ളിലുള്ളത് ഇപ്പം മൊസൈക്കാണ്. പക്ഷേ നല്ല പുത്തനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചില സ്ഥലങ്ങളിലെ കണ്ണാടി പോലെയൊക്കെ തിളങ്ങുന്നുണ്ട്. നീറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു മൊസൈക്ക് വർക്കാണ്. നമുക്കിതിന് ടൈലൊന്നും മാറ്റേണ്ട കാര്യമല്ല കേട്ടോ, ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ദേ വാതിലൊക്കെ നോക്കി. നമുക്കിനി ഉള്ളിലേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ ഒരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയയും കാണാൻ സാധിക്കും. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്.
ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് വരുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇതിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ഈ രീതിയിൽ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് പിന്നീട് റീസെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഓണർ വാങ്ങിയതിന് ശേഷം അദ്ദേഹം ചെയ്തിട്ടുള്ള വർക്കാണ്. അതുപോലെ ഇതാ ഇവിടെ ഒരു സ്റ്റോർ റൂം കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഒരു വർക്ക് ഏരിയയാണ്. പക്ഷേ ഇതിപ്പോൾ അധികം അവർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അവിടെ ഒരു അമ്മിക്കല്ലും അതുപോലുള്ള കാര്യങ്ങൾ അടുപ്പും എല്ലാം ഇവിടെ വരുന്നുണ്ട്. പുകയടുപ്പെല്ലാം ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഇതാ ഇവിടെ പുറത്തേക്ക് വീണ്ടും ഒരു എക്സ്റ്റൻഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. നമുക്ക് ഈ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇതുവഴി വന്നിട്ട് രണ്ട് ബെഡ്റൂംസ് വരും. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസ് ആണ്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. അതുപോലെ തന്നെ ബാത്റൂമോട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം റീസെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ പൈപ്പ് ഫിറ്റിങ്സും സാനിറ്ററി വെയർസും എല്ലാം റീസെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നേരത്തെ കാണിച്ച ആ ബെഡ്റൂമിൻ്റെ അതേ വലിപ്പത്തിലുള്ള അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇപ്പം നമുക്ക് ശരിക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഒത്തിരിയധികം സാധനങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഫീലുണ്ട്. നമുക്കിതാ ഇവിടെയൊക്കെ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അടച്ചിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ കൂടെ നീറ്റായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു സ്പേസാണ് കേട്ടോ. അത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ശരിക്കും ഫസ്റ്റ് ഫ്ലോറിലേക്ക് വീടിനുള്ളിലൂടെ എൻട്രി ഉണ്ട്. അവിടെ നമുക്കൊരു ഗേറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് ആവും. നമുക്കിത് രണ്ടും രണ്ട് TC ആണ്. പഞ്ചായത്തിൽ നിന്ന് രണ്ട് TC ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം മേളിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു അടുക്കളയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. അത് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. അപ്പം നമ്മളങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഈ ഒരു വാതിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റഡ് ഏരിയ ആയി. അതിനു മുമ്പ് വേറൊരു കാര്യം കാണിച്ചു തരാം. വാ, ഇത് നോക്കി, നമുക്ക് പഴയ ഒരു തട്ടിമ്പുറം കണക്ക് ഇങ്ങനെ ഒരു സ്പേസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇത് നമ്മുടെ കാർ പോർച്ചിൻ്റെ അവിടെ വരുന്ന ആ ഒരു സ്ലോപ്പാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മുടെ പഴയ എന്താ ഇതുപോലെ ഓടൊക്കെ വെച്ചിട്ടുള്ളൊരു വർക്ക് കണ്ടോ. ഇത് പഴയ നമ്മുടെ ബേക്കർ മോഡലിൽ അന്നിരുന്നൊരു സാധനമാണ്. അപ്പോൾ ആ ഒരു ഏരിയ ഇതുപോലെ ഒരു തട്ടുമ്പുറം അല്ലെങ്കിൽ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹിഡൻ സ്പേസ് എന്ന് പറയാം, വീടിനകത്തുള്ളൊരു ഹിഡൻ സ്പേസ്.
ഇത് വന്നിട്ട് നമ്മുടെ ശരിക്കും ഫസ്റ്റ് ഫ്ലോറിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇത് നമുക്ക് ഒന്ന് വന്ന് വിശ്രമിക്കാനും നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനും പറ്റിയൊരു സ്പോട്ടാണ്. ഇപ്പം നമുക്ക് ഫ്രണ്ട്സുമായിട്ടൊക്കെ കൂടിയിരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യാനും ചില്ല് ചെയ്യാനൊക്കെ പറ്റിയൊരു പാർട്ടി ഏരിയ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് പെട്ടെന്ന് ആക്സസ് ഉള്ളൊരു ഏരിയയാണ്. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ നമുക്ക് ആ ഒരു TC ആ ഒരു ഏരിയയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ഇത്തിരി ഈ കലാസ്വാദകരൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് ഒന്ന് പാട്ടൊക്കെ ഇട്ട് നമുക്ക് ഒന്ന് കൂടിയിരിക്കാം. അത് ശരിക്കും ഇതിൻ്റെ ഓണർ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളൊരു പോർഷനാണ്. ശരി, നമുക്കിനി ബാക്കി വിഷ്വൽസ് കാണാം. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഇത് ഈ ഒരു ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ ഇതും ഇതും സെപ്പറേറ്റ് ആയി കേട്ടോ. താഴത്തതും ഫസ്റ്റ് ഫ്ലോറുമായിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു എൻട്രി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ സൈഡിലൂടെ തന്നെ സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എൻട്രി കിട്ടും. അപ്പോൾ ഇതിൽ കയറി വരുമ്പോൾ ഈ ഒരു സ്പേസ് ഒരു ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. നമുക്ക് രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. ഇതൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇത് കണ്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതിൽ ചെയ്തിട്ടുള്ള ഈ കബോർഡെല്ലാം പുതിയതാണ്. ഇത് പിന്നീട് ചെയ്തിട്ടുള്ള കബോർഡ് സ്പേസ് ആണ്. അതിൻ്റെ മേളിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ഉപയോഗപ്പെടുത്താവുന്ന സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് ഇന്ത്യൻ ക്ലോസറ്റും യൂറോപ്യൻ ക്ലോസറ്റും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നിട്ട് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇത് ശരിക്കും നേരത്തെ ഒരു ബെഡ്റൂം ആയിരുന്നു. അതിനെ കൺവേർട്ട് ചെയ്ത് ഡൈനിങ് സ്പേസും പിന്നീട് ഒരു കിച്ചണും ആക്കിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിലും നമുക്കൊരു കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ശരിക്കും വീട് വന്നിട്ട് നമുക്ക് താമസയോഗ്യമാണ് കേട്ടോ. കാരണം ഇപ്പൊ ഇതിനകത്ത് ഓണർ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളിക്കും വൈഫുമാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ഇത്തിരി പ്രായമായതുകൊണ്ട് അവർ കുറച്ചുകൂടെ ചെറിയൊരു വീടെടുത്ത് മാറാന്നുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഇവർക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടാണ്. നമുക്ക് സാധനങ്ങളെല്ലാം പലയിടത്തായിട്ട് കിടക്കുവാണ്. മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇത് വിറ്റിട്ട് അവർ നല്ലൊരു ചെറിയൊരു വീട്ടിലേക്ക് മാറാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു സ്പേസ് നമുക്ക് ഡൈനിങ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം. ദാ ഇവിടെ ഒരു ഇത് ഇവിടെ എല്ലാം കബോർഡുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ കിച്ചണാണ്. നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ്. ദേ ആ സൈഡിൽ സ്ലാബ് ഉണ്ട്. നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വേണമെങ്കിൽ ദാ ഈ ഒരു സ്പേസിൽ വെക്കാവുന്നതാണ്. അതായത് മേളിലത്തെ നിലയിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് വാഷിംഗ് മെഷീൻ വെക്കാം. ദാ ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്.
ഈ മുറ്റമൊക്കെ നമുക്ക് മേളിൽ താമസിച്ചിരിക്കുന്നവർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് നമ്മുടെ ലെറ്റർ ബോക്സ് ഒക്കെ ദാ ഇവിടെയാണ് കേട്ടോ. നമ്മുടെ മതിലിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻവശത്തൂടെ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് നീറ്റായിട്ട് മഴയൊന്നും നനയാണ്ട് കിടക്കും. പത്രമൊക്കെ ആണെങ്കിൽ അതിനകത്തിരുന്നോളും. പിന്നെ അതുപോലെ നമുക്ക് വെള്ളത്തിന് സൗകര്യം കിണറുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഇത് ശരിക്കും ഫുൾ സൈസ് റൗണ്ട് കിണറാണ്. അപ്പോൾ അതിൽ സ്ലാബ് ഇട്ടിട്ട് ഇപ്പം നമുക്കിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെയാണ്. അങ്ങനെ വെച്ചാൽ മേളിലേക്കുള്ള സ്റ്റെപ്പ് ചെയ്തപ്പോൾ അങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ഫുൾ ടൈം വെള്ളമുണ്ട്. ഈ വെള്ളം നമുക്ക് നല്ല രീതിയിൽ വീട്ടിൽ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ നോക്കുവാണെങ്കിൽ ഒരു 8 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള സ്പോട്ടാണ്. അപ്പോൾ തിരുവനന്തപുരത്തേക്കൊക്കെ പുതുതായിട്ട് സ്ഥലങ്ങൾ നോക്കുന്നവർ, ഇപ്പം മറ്റ് ജില്ലകളിലൊക്കെ ഉള്ളവർ തിരുവനന്തപുരത്ത് നല്ല സ്ഥലങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മളെ വിളിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ നല്ല പീസ്ഫുള്ളായിട്ട്, അതായത് തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനൊക്കെ നോക്കുവാണെങ്കിൽ ഈ സ്പോട്ട്, ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കമ്മീഷനോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളും ഡീൽ ചെയ്യാം. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 1,30,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ആവറേജ് സെന്റിന് ഒരു 9 ലക്ഷം രൂപ ആ റേഞ്ചിലാണ് കണക്കാക്കിയിട്ടുള്ളത്. ശരിക്കും ഈ വീട് മാത്രം നമ്മൾ ഇന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വലിപ്പമുള്ളൊരു വീട് വെക്കാൻ ഒരു 70 ലക്ഷം രൂപയ്ക്ക് പുറത്താവും കേട്ടോ. കാരണം അമ്മാതിരി നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ഇനി നിങ്ങൾക്ക് ഇതിനെ കുറച്ചുകൂടെ മോഡേൺ ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ഇന്നിപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്തു കൊടുക്കുന്ന, ഇതിൻ്റെ ലുക്കൊക്കെ മാറ്റുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഡി ലൈഫൊക്കെ നമ്മുടെ തിരുവനന്തപുരത്ത് എൻ്റെ അടുത്ത് ആരൊക്കെ ചോദിച്ചിരുന്നു ഇൻറ്റീരിയർ വർക്ക് നമുക്ക് ഈ പൊളിച്ച് പണിഞ്ഞ് നീറ്റാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ എന്ന്. ഡി ലൈഫ് ആ ഒരു വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവർ ചെയ്ത വേറൊരു വർക്ക് ഞാൻ കണ്ടായിരുന്നു, നീറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഒന്ന് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറേ കൂടെ മോഡേൺ ആക്കി കൺവേർട്ട് ചെയ്യാനും പറ്റും. നമുക്കൊരു പുതിയ വീട് വെക്കുന്നതിൻ്റെ ചിലവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടി മിസ്സാക്കാണ്ടിരിക്കുക. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 1,30,00,000 രൂപയാണ്. എന്നുവെച്ചാൽ 13.7 Cent സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഓണറുമായിട്ട് നേരിട്ട് തന്നെ ഡീലാക്കാവുന്നതാണ്.